Hi guys, welcome to Double Barrel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഗായ്സ്, ഇന്നൊരു വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ്.
സ്വാഗതം.
വ്യത്യസ്തമായിട്ട് എന്താണ് നീ പറ, ഞാൻ പറയല്ലേ.
എന്താണത്? നീ പറഞ്ഞു.
അപ്പോൾ ഞങ്ങളുടെ കൂട്ടുകാരൻ പ്രപഞ്ച് അറിയാമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ.
പ്രപഞ്ച് എം കേശവ്.
അപ്പോൾ അവനൊരു സിനിമ ചെയ്തു എന്ന് പറഞ്ഞു,
ആദ്യത്തെ സിനിമയല്ല, അവൻ്റെ രണ്ടാമത്തെ സിനിമ. ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് കൽബ് കഴിഞ്ഞു.
കൽബ്
ഇപ്പോൾ രണ്ടാമത്തെ സിനിമ ED, Suraj Venjaramoodu അഭിനയിച്ച എക്സ്ട്രാ ഡീസൻ്റ് എന്ന് പറഞ്ഞ സിനിമയാണ്.
നായകനായി അഭിനയിച്ച
അത് ഇന്ന് റിലീസാണ്. അപ്പോൾ അവൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് കാണാൻ പോകുന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. പക്ഷേ അവൻ ഇന്ന് രാവിലെ വിളിച്ചായിരുന്നു, അണ്ണാ പോണേ.
അവൻ പറഞ്ഞു, അണ്ണാ അണ്ണാ എല്ലാവരും പോണേ, പോയി കാണണേ എന്നൊക്കെ. അവൻ ഞങ്ങളെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി. ഞാൻ എന്തിന് ഫോർമാലിറ്റി?
എന്തിന്?
അവന്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സിനിമയല്ലേ, ഞങ്ങൾ ഉറപ്പായിട്ടും കാണും.
അപ്പം ഞങ്ങളെന്തായാലും പോകുമെന്ന് അവനും അറിയാം. പിന്നെ ഒരു ഫോർമാലിറ്റിക്ക് വിളിച്ചങ്ങ് പറയുന്നു. എൻ്റെ കാര്യം എനിക്കറിയാം.
അതിപ്പോൾ ഞാനായാലും അങ്ങനെ തന്നെ. ഞാനിപ്പോൾ ഒരു സിനിമ അഭിനയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടെൻഷൻ എനിക്ക് കാണും. അത് ആൾക്കാർ കയറുമോ, അത് സിനിമ വിജയിക്കുമോ?
നിൻ്റെ കാര്യം ഇവിടെ ഞാൻ ചോദിച്ചത്, നീ അവരെ കാര്യം പറ.
ഞാൻ മൊത്തത്തിൽ പറഞ്ഞോട്ടോ, ഞാൻ പറയും.
അത് വേണ്ട, അത് അവർക്ക് ആർക്കും വേണ്ട. ആ
ഞാനിപ്പോൾ ഒരു സിനിമ അഭിനയിച്ചു കഴിഞ്ഞാലും എനിക്കതിൻ്റെ ടെൻഷനുണ്ട്, ആൾക്കാർ കയറുമോ, അത് സിനിമ വിജയിക്കുമോ എന്നൊക്കെ.
നീ മാത്രമല്ല, എൻ്റെ കാര്യം പറ.
അതുപോലെ എന്നാൽ നീയും അതുപോലെ തന്നെ അവനും ആ ടെൻഷനുണ്ട്. അതുകൊണ്ട് അവൻ പറയും, അണ്ണാ സിനിമ പോയി കാണണം, വിജയിപ്പിക്കണം എന്നൊക്കെ. പക്ഷേ ഞങ്ങളോട് അതിൻ്റെ അവനങ്ങനെ പറയേണ്ട കാര്യമില്ല. അതൊരു ഫോർമാലിറ്റി ആയിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുള്ളൂ. അവൻ എന്തോ പറഞ്ഞാലും ഞങ്ങളത് കാണും, വിജയിപ്പിക്കും.
അപ്പോൾ
അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് അത് തന്നെ പറയാനുള്ളത്, നല്ല സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് വിജയിപ്പിക്കണം. ഈ സിനിമയെ കാണണം.
ഗൈസ് ഇന്ന് ഞങ്ങൾ സിനിമ കാണാൻ പോകുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ അവൻ്റെ അനിയൻ, അച്ഛൻ, അമ്മ, ഫാമിലി ഫുള്ളായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അമ്മൂനെ വിളിച്ചിട്ടുണ്ട്. അമ്മൂനെ പഠിക്കുന്നതിൻ്റെ ആ ഒരു തിരക്കൊക്കെ ആയതുകൊണ്ട് അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ തീരുമാനിച്ചു.
അപ്പോൾ എല്ലാവർക്കും അവൻ്റെ അനിയൻ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നു.
പിന്നെ ഞങ്ങൾ
ഞങ്ങൾക്കുള്ള ടിക്കറ്റും അവൻ ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടല്ല കേട്ടോ, ഞങ്ങൾക്ക് അവൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നില്ലെങ്കിലും ഞങ്ങൾ പോയി കാണും. ഇപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളേ.
പറയുമ്പോൾ എല്ലാം പറയണമല്ലോ അല്ലേ.
അതെ,
അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ പറയാം, വേറൊരു കാര്യം കൂടെ പറയാം. ഞങ്ങൾ ക്രിസ്മസ് 25-നല്ലേ?
ക്രിസ്മസ് 25-നോ?
ക്രിസ്മസ് 25.
കൊള്ളാം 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 കൊള്ളാം, സൂപ്പർ സൂപ്പർ.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോയുടെ കൂടെ വേറൊരു കാര്യം കൂടെ പറയാം. ഡിസംബർ 25-ന് ഞങ്ങളൊരു വീഡിയോ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ആ ശരിയാ ശരി ശരിയാ.
കാരണം ഇവൻ്റെ കൈയെല്ലാം ഒരുമാതിരി ഇളകിയിരിക്കുക, ഇഞ്ചുറിയാണ്.
ഇഞ്ചുറിയാ, ടോട്ടലി ഇഞ്ചുർഡാണ് ഗൈസ്.
എൻ്റെ ഈ ഇവിടെ പെടലിക്ക് ഒരു വേദനയുണ്ട്.
പെടലിക്ക് ഇഞ്ചുറി. അത് മൊത്തത്തിലൊന്ന് തിരുമ്മിയിട്ട് ആ വൈദ്യൻ ഞങ്ങളോട് പറഞ്ഞു ഒന്ന് റെസ്റ്റ് എടുക്കുന്നത് നല്ലതാണ്, അതുകൊണ്ട് ജിമ്മി പോക്കൊക്കെ ഇച്ചിരി ഒന്ന് കുറയ്ക്കണമെന്ന്.
റെഡിയാക്കി ഞങ്ങൾ നല്ലോണം റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളത് കാര്യമായിട്ട് എടുക്കാറില്ല. പക്ഷേ ഞങ്ങളുടെ ഒരു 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 എന്തോ എന്താ ക്ഷമ വീണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് റെസ്റ്റ് ആവശ്യമാണ്.
എന്താ, ശാരീരിക ക്ഷമത ഞങ്ങൾക്ക് കീപ്പ് ചെയ്യണം, റെസ്റ്റ് ആവശ്യമാണ്. അപ്പോൾ ഞങ്ങൾ അത് കുറച്ചൊന്ന് നീട്ടി വെക്കുക.
അപ്പോൾ അത് ഞങ്ങൾ ആ വീഡിയോ ചെയ്യാത്തത് കൊണ്ട്
ആരും ഒന്നും വിചാരിക്കില്ല, ഞങ്ങൾ ആദ്യം ക്ഷമ ചോദിക്കുക.
ആദ്യമേ ക്ഷമ ചോദിക്കുന്നു.
അപ്പോൾ ഗൈസ്, ആ ഒരു വീഡിയോ ഞങ്ങൾ പിന്നെ ചെയ്യുന്ന.
അപ്പം അത് വിട്ടര് ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലോട്ട് കടക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ സിനിമ കാണാൻ പോകുന്നു. സിനിമ എങ്ങനെയുണ്ട് എന്നൊക്കെ നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞ് പറയാം. പിന്നെ ആദ്യം പറയുകയാണ്, ഇതൊരു റിവ്യൂ ആയിട്ട് ആരും എടുക്കല്ല്. ഞങ്ങളുടെ അഭിപ്രായം പേഴ്സണലായിട്ടുള്ള അഭിപ്രായം, അവൻ ചെയ്തുകൊണ്ട് മാത്രം ഈ ഒരു സിനിമയെ പറ്റി ഞങ്ങൾ ഏറ്റവും അവസാനം ഞങ്ങൾ പറയും.
പറയുന്നു.
അപ്പോൾ നിങ്ങൾ ആരും റിവ്യൂ ആയിട്ടൊന്നും എടുക്കല്ലേ.
അല്ലാതെ ഈ സിനിമ നല്ലതാണ്, അത് പോരാ, അങ്ങനൊന്നും ഞങ്ങൾ പറയുമെന്ന് വിചാരിക്കരുത്. ഞങ്ങളുടെ ഉണ്ടുണ്ട്.
എന്നെ അവനെ കൈ നനക്കുന്നുണ്ടോ? അതൊന്ന് വേഗം പറ.
അപ്പോൾ ഞങ്ങളുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ അഭിപ്രായം അത്രേ ഉള്ളൂ. അത് അത്രയും കണക്കാക്കിയാൽ മതി.
അത്രയേ ഉള്ളൂ. ഗൈസ്, നമുക്ക് സിനിമ കണ്ട് ബാക്കി പറയാമല്ലേ.
ഇപ്പം എൻ്റെ കൈ വേദന എടുക്കുന്നു.
ഞങ്ങൾ ബാക്കി ഇതൊക്കെ ഞങ്ങൾ വഴി അറിയിക്കാം. ഓക്കെ, ടാറ്റ.
അപ്പോൾ ഫാമിലിയായിട്ട് പോയതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി ഫോർമലാകും എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ.
ഞങ്ങൾ ഫുള്ള് ക്യാഷല്ലേ.
ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എല്ലാം പറഞ്ഞു തരാം.
ഓക്കെ,
പിന്നെ മറക്കരുത്, ഇന്ന് 20-ാം തീയതി എക്സ്ട്രാ ഡീസൽ റിലീസ്.
എല്ലാ
എല്ലാവരും പോയി കാണണം.
അല്ല തിയേറ്ററിൽ തന്നെ പോയതാണോ?
തിയേറ്ററിൽ പോയി കാണണം. OTT വരാൻ കാത്തിരിക്കരുത്. തിയേറ്ററിൽ തന്നെ പോയി കാണണം, വിജയിപ്പിക്കണം. ഇത് ഞങ്ങളുടെ അപേക്ഷ. Okay, bye.
okay Guys, ഞങ്ങളിതേ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇത് പ്രപഞ്ചൻ അനിയനാണ് ഉണ്ണി.
വെറും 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 മണ്ടനാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളെത്തി. ഞങ്ങളൊരു 15 മിനിറ്റിന് മുന്നേ ഞങ്ങൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്.
പ്രപഞ്ചിന്റെ നാലിലൊന്ന് ബുദ്ധിയില്ല ഇവന്. പറയുന്ന മുഴുവൻ മണ്ടത്തരം. വാ വള്ളി വര പൂജ്യം എന്നൊരു സാധനം ഇവനില്ല.
ഉണ്ണി പ്രതികരിക്കേ.
അവൻ ഓടി. ഗൈസ്, ഞങ്ങൾ ഈ സിനിമയുടെ റിവ്യൂ ഒന്നും ഒരിക്കലും ഇടത്തില്ല ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പോപ്കോൺ മേടിക്കട്ടെ.
അതുകൊണ്ട് തന്നെ ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കാൻ ഇവിടെ ഒരാൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അതാരാന്ന് ഞാൻ കാണിച്ചു തരാം. ഉണ്ണി ഉണ്ണി പറയണു.
ഇല്ല, കാണുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരും.
സിനിമ കണ്ടതിന് ശേഷം നമുക്ക് പറയാം.
കാണുന്നതിന് മുമ്പേ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരും. ആ പറ.
കണ്ടതിന് മുന്നേ നമ്മൾ എന്ത് പറയാനാ?
അല്ല, ജസ്റ്റ് എങ്ങനെ ആയിരിക്കും സിനിമ എന്ന് പറ.
കണ്ടു കഴിഞ്ഞിട്ടേ ഇവിടെ അടിയാ. പിന്നെ അതിന് മുന്നേ കൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ അറിയാം, ബ്ലോക്കായി പോകും യൂട്യൂബ് ചാനൽ.
എങ്ങനെ ആയിരിക്കും ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.
മതി മതി, പുഴുങ്ങിയത് മതി. ഞാനൊരു പണി കൊടുത്തതാ.
കണ്ടില്ലേ കണ്ടില്ലേ, ഇല്ലേ ഇല്ലേ.
പ്രപഞ്ചിനെ പോലെ വലിയ വലിയ സിനിമാ മോഹമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഇവൻ.
ഇവന് എന്ത് പഠിച്ചവൻ? മീഡിയ കമ്മ്യൂണിക്കേഷൻ ഒക്കെ പഠിച്ചിട്ടിരിക്കും.
വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ എല്ലാം ഒരു സെക്ഷൻ തന്നെ.
വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ.
അപ്പോൾ നമ്മളെല്ലാവരും സിനിമാ ഫീൽഡാണ്.
യാ,
അപ്പോൾ നമുക്ക് അത് പറയാൻ തന്നെ ഒരു അഭിമാനമാണ്. എന്താ ഉണ്ണി പറയുണ്ണി, നമ്മുടെ പ്രപഞ്ചിൻ്റെ സിനിമ ഇറങ്ങുമല്ലേ? അപ്പോൾ
എല്ലാം നമുക്ക് സിനിമ കഴിഞ്ഞിട്ട് പറയാം, വിശദമായിട്ട് പറയാം.
സിനിമയായിട്ട് നീ പറയുമോ?
എനിക്ക്
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
വിശദമായിട്ട് തന്നെ പറയുമോ?
കാരണം ഇപ്പോൾ
അപ്പോൾ എന്നാലും ഈ സിനിമ എങ്ങനെ ആയിരിക്കും? അടിപൊളിയായിരിക്കുമോ?
നല്ലതായിരിക്കും തന്നെ പ്രതീക്ഷ. കാരണം സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷൻ ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം.
അതെ, പ്രതീക്ഷ വയ്ക്കാൻ കയറി വന്നത് ഫസ്റ്റ് പ്രൊഡക്ഷനാണോ? അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ.
ഇപ്പോൾ സിനിമ കാണാൻ ഉണ്ണിയുണ്ട്, ഞങ്ങളുണ്ട്,
അമ്മയുണ്ട്, അച്ഛനുണ്ട്.
പ്രപഞ്ചൻ്റെ അമ്മയുണ്ട്.
പ്രപഞ്ചിൻ്റെ അമ്മയും അച്ഛനും ഉണ്ട്. എല്ലാവരും ഭയങ്കര ഭയങ്കര പ്രൗഡ് മൊമെൻ്റാണ് ഇതൊക്കെ, അല്ലേ?
പ്രപഞ്ചം മാത്രം വിടില്ല.
അതൊന്ന് കഴിഞ്ഞല്ലേ, പ്രൗഡൊന്ന് കഴിഞ്ഞല്ലേ,
ആണോ? ഞാൻ പറഞ്ഞില്ല. ഇപ്പോൾ സിനിമ കാണാനകത്ത് കയറണം, കാണണം.
ഓ, പ്രൗഡ് മൊമെന്റ് ഒന്ന് കഴിഞ്ഞാലെന്നു ചോദിച്ചാൽ അവൻ്റെ ഫസ്റ്റ് സിനിമ അതൊന്ന് കഴിഞ്ഞാലെന്നാണ് ചോദിച്ചത്.
കണ്ടില്ലേ ഇല്ലേ?
അത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ഇല്ല, ഇത് ഫസ്റ്റ് വീഡിയോ. അവൻ്റെ സിനിമ നമ്മൾ കാണാൻ പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അഭിപ്രായം പറയാൻ പോകുന്ന ഫസ്റ്റ് വീഡിയോ ഇത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് എടുക്കണ്ടേ?
ഉറപ്പായിട്ടും വേണം. നമുക്ക് കയറിയതിന് ശേഷം ബാക്കി പറയാം.
കണ്ട അവന് ക്യാമറ കണ്ട ടെൻഷൻ, അവൻ എങ്ങനെയാലും മുങ്ങാൻ നോക്കുക.
അപ്പം അല്ല അല്ല അല്ല, അവൻ പറയുന്നത് ന്യായമാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞ്
സിനിമ തുടങ്ങിയില്ലടാ മോനെ. ഇത് തുടങ്ങുന്നവരെ നമുക്ക് പറയാനുള്ളൂ.
പക്ഷെ നമുക്ക് പറയാൻ കാര്യമില്ല.
5 മിനിറ്റ് ഉണ്ട്.
സിനിമയെ പറ്റി പറയുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കിട്ടത്തില്ല, അല്ലെ? നമ്മളെന്തേലും ഇത്
പക്ഷേ നമുക്ക് സിനിമയെക്കുറിച്ചല്ല ഇപ്പോൾ പറയണ്ടത്. ഇപ്പം നമുക്ക് പറയേണ്ട പ്രപഞ്ചനെ കുറിച്ച്.
നമുക്ക് നാളെ റൈഫിൾ ക്ലബിന് പോകണം, എന്തെല്ലാം പറയാൻ കിടക്കുന്നത് കഴിഞ്ഞിട്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ എന്തായാലും കയറാൻ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് സിനിമ കഴിഞ്ഞ് ഇതിൻ്റെ ബാക്കിയുള്ള എങ്ങനെയുണ്ട് പടം എന്നൊക്കെ ഇവൻ ഭയങ്കര റിവ്യൂ പറയുന്ന ആളാണ്.
പക്ഷേ നമ്മൾ രണ്ടുപേരോട് അവനെക്കുറിച്ചും ഈ പടം കാണാൻ പോകുന്ന ത്രില്ലിങ്ങിനെ കുറിച്ചൊന്നും നമ്മൾ ചോദിച്ചിട്ടില്ല.
അപ്പോൾ ഇവൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരും.
ആരാ? അമ്മയും അച്ഛനും. അത് ചോദിക്കണം.
ഒന്നും ചോദിച്ചിട്ടില്ല.
അമ്മ പേടിയൊന്നുമില്ലല്ലോ അവർക്ക്.
ക്യാമറ കാണാൻ പേടിയുന്നില്ല.
ഇല്ലായിരിക്കണം.
അപ്പോൾ അവരോട് നമുക്ക് അവസാനം ചോദിക്കാം.
അച്ഛന് പേടിയില്ല.
ഇല്ല, അച്ഛൻ സംസാരിച്ചോളൂ, അത് ഒരു കുഴപ്പമില്ല. അച്ഛനും മൈക്ക് കണ്ടാലും ക്യാമറ കണ്ടാലും ഇഷ്ടം പോലെ സംസാരിച്ചോളൂ.
പിന്നെ അച്ഛൻ ഒരു ഭ്രാന്താ.
അച്ഛൻ ഭ്രാന്തനാണെന്ന് പറയില്ല കേട്ടോ.
നമുക്ക് ഇതെല്ലാം കഴിയുമ്പോൾ കാണിച്ചു തരാം.
ഏയ് അങ്ങനെ ഉദ്ദേശിച്ചാൽ
മൈക്ക് കണ്ട ഒരു ഭ്രാന്താന്നാ പറയുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ സിനിമ കാണാൻ പോവാം. സിനിമ കണ്ടിട്ട് ബാക്കി സിനിമ കഴിഞ്ഞ് ഞങ്ങൾ ബാക്കി
എന്നായിട്ടപ്പാ
ഈ
എല്ലാം നമ്മൾ വിശദമായിട്ട്
പറയാം.
ഇൻട്രോ പറഞ്ഞ എൻ്റെ കൈ വിറയ്ക്കുന്നതാ മോനെ.
പറയുന്നതായിരിക്കും.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ നേരെ തിയേറ്ററിലേക്ക് കയറുകയാണ്. അടുത്ത ഇതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ തിയേറ്ററിനുള്ളിലാണ്. ഇപ്പോൾ ബാറോസിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ്. പിന്നെ ഇത് കഴിഞ്ഞ് ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം ഇതൊന്നുമല്ല, ഈ പടം കഴിയുമ്പം ഇതിൻ്റെ അണിയറ പ്രവർത്തകരുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി കാണിക്കുമല്ലോ. അപ്പോൾ അത് ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് കുറച്ച് മ്യൂസിക് കയറ്റി അപ്ലോഡ് ചെയ്യണം. അതിനാണ് ഞങ്ങൾ മെയിനായിട്ട് വന്നത്. പടം കാണുന്നതിലും ഉപരി അവൻ്റെ പേര് എഴുതി കാണിക്കുന്നത് ഞങ്ങൾക്ക് കാണണം. അതൊക്കെ ഒരു രോമാഞ്ചമല്ലേ? അല്ല, ആ ഗായ്സ്, പടം തുടങ്ങി.
പടം തുടങ്ങി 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 തുടങ്ങി.
അപ്പോൾ ഗൈസ്, ഇനി പടം കഴിഞ്ഞിട്ട് ബാക്കി. Okay, bye bye. അപ്പോൾ ഗൈസ്, സിനിമയെല്ലാം കഴിഞ്ഞു. അതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയണമെന്ന് തിയേറ്ററിൽ വെച്ച് തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. അച്ഛനും അമ്മയ്ക്കും ഒക്കെ എന്തോ ക്യാമറ ഫിയർ ആണോ ഒന്നും അറിയില്ല. ക്യാമറ ഫിയർ
ഇല്ല, എടുത്തു എടുത്തു എടുത്ത് ഞാനത് ക്യാമറ ഓൺ ആക്കിയിട്ടത്.
ക്യാമറ ഓണാക്കിയത് നിനക്കല്ലേലും ഉള്ളതാണ് ഈ പരിപാടി. എന്ത് നല്ല പരിപാടി ഉണ്ടെങ്കിലും ഇവൻ ക്യാമറ ഓണാക്കത്തില്ല. ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ
ഇവൻ്റെ അന്നത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു, പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കിട്ടിയായിരുന്നു അടിപൊളിയായിരുന്നു.
അല്ല, അത് ഞാൻ കണ്ട അതെടുത്തായിരുന്നല്ലോ.
ഇല്ല ഇല്ല, അത് കിട്ടിയില്ല.
അതിനകത്ത് കിട്ടിയിട്ടുണ്ട്, അത് ഞാനിടും. അപ്പോൾ ഇവൻ ഉണ്ണി റിവ്യൂ പറയുന്ന വീഡിയോ ഉണ്ട്, അതെന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യും. പിന്നെ
ഇല്ല, അത് കിട്ടിയിട്ടില്ല.
ആര് പറഞ്ഞു കിട്ടിയില്ലെന്ന്?
ഉണ്ടോ അതിനകത്തുണ്ടോ?
ഞാൻ അഭിനയിക്കണോ ഇനി? അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് റിവ്യൂ പറയാനായിട്ട് ഞങ്ങൾ സ്ഥിരം ചായ സ്പോട്ട് അറിയാമല്ലോ, അവിടെ വന്നിരിക്കുകയാണ്.
ആ, ഞങ്ങൾ ലഡു മതിലുണ്ട്.
അപ്പോൾ ലഡുവും ചായയൊക്കെ വാങ്ങി ഞങ്ങളിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇനി പടത്തിൻ്റെ അഭിപ്രായങ്ങളും റിവ്യൂ ഒക്കെ ഉണ്ണി പറയും. അതിൻ്റെ മുമ്പേ പറഞ്ഞതിൻ്റെ ബാക്കി
റിവ്യൂ ആയിട്ടൊന്നും പറയാനുണ്ട്. നിനക്ക് കണ്ടിട്ട് പടം ഇഷ്ടപ്പെട്ടോ?
റിവ്യൂ ആയിട്ട് നമുക്ക് ജസ്റ്റ് ഒരു കാഷ്വൽ ടോക്ക്
അത്ര അത് മതി.
ആ അത് മതി.
ഞാൻ റിവ്യൂ റിവ്യൂ എന്ന് പറയുന്നെന്ന് വിചാരിച്ച് റിവ്യൂ ആക്കി കളയല്ലേ.
സിനിമയെ പറ്റി.
നമുക്ക് പടം ഇഷ്ടപ്പെട്ടോ
ജസ്റ്റ് പടം എങ്ങനെയുണ്ട് അത് പറഞ്ഞാൽ
അല്ല, എനിക്ക് പടം
എങ്ങനെയുണ്ടോ എന്ന് പറഞ്ഞാൽ
മതി.
ഇഷ്ടപ്പെട്ടു.
മതി. എനിക്ക് എൻ്റെ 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 കാര്യം, എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ
നിൻ്റെ പേഴ്സണൽ അഭിപ്രായം ആരും ചോദിച്ചില്ല, പടത്തിൻ്റെ കാര്യം ചോദിച്ചോളൂ.
ഞാൻ പറയട്ടെ, അല്ല ഇത് എനിക്ക് തോന്നുന്നൊരു
ആ പറഞ്ഞോ. നമ്മുടെ ബൂസ്റ്റ് ബൂസ്റ്റ്
എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ജോണറിലുള്ള പടമാണ് കാരണം ഇതുപോലൊരു സൈക്കോ പടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അത് കറക്റ്റ്. ഞാൻ കണ്ടിട്ടുണ്ട് മൂതനുണ്ണി അസോസിയേറ്റ്സ്.
പക്ഷെ അത് ഇത്രയൊന്നുമല്ല, അത് വേറൊരു ടൈപ്പ് ഓഫ് ജോണറാണ്. അത് സൈക്കോ ആണ്, പക്ഷേ സുരാജ് ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ ക്യാരക്ടറിന്റെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട് ആ മോന്തിരുണ്ണി
ആ ചെറിയ ഷെയ്ഡ് വരുന്നുണ്ട്, എന്നാലും അത് ടൈപ്പ് ഓഫ് വേ വേറെയാണ്, ഇത് രണ്ടും ഡിഫറെൻ്റ് ആണ്. പക്ഷെ കിട്ടില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം വെച്ചിട്ട് പടം അടിപൊളി.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിതുപോലെ റിവ്യൂ ഇടുന്ന ആ ഒരു റിയാക്ഷൻ വീഡിയോ അങ്ങനൊന്നും ഇടുന്നതല്ല.
റിയാക്ഷൻ വീഡിയോ അങ്ങനെ ഇടുന്നതല്ല,
പിന്നെ ഇത് നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ പടം ആയതുകൊണ്ട് മാത്രം പറയുന്നുള്ളൂ. നല്ല പടത്തിനെ എന്തായാലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത് ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട് തന്നെ വിജയിപ്പിക്കണം.
തിയേറ്ററിൽ പോയി തന്നെ കാണണം, എങ്കിലേ അതിൻ്റെ ഒരു ഇത് കിട്ടത്തുള്ളൂ.
നല്ല സിനിമകൾ എപ്പോഴും തിയേറ്ററിൽ പോയി കണ്ട് തന്നെ വിജയിപ്പിക്കണമെന്നല്ലേ. അപ്പോൾ കുറച്ച് കാശ് മുടക്കിയാൽ എന്താ, തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം, നമുക്ക് വർത്താണ്.
ഉണ്ണി, നിൻ്റെ ചേട്ടനല്ലേ നിൻ്റെ ക്യാമറ വർക്ക് ചെയ്ത് ആ സിനിമയെ പറ്റി ഒരു ചെറിയ എന്തെങ്കിലും ഒരു വാക്ക് പറയാൻ പറ്റുമോ? ചോദിക്കാണോ ചോദിക്കും, കാണിക്കുന്നുണ്ട്.
ഓഫ് കോഴ്സ്.
എന്ത് പറയാ,
ഞാൻ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ, നിനക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ നിനക്ക് സിനിമ ഇഷ്ടപ്പെട്ടോ, എങ്ങനെയുണ്ട് സിനിമ എന്ന് പറഞ്ഞാൽ മതി.
അടിപൊളി പടം.
ആ
ഈ ഒരു ജോണർ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു ജോണർ കണ്ടിട്ടില്ല ഇൻ the sense വേറെ മോന്തിരുണ്ണി വന്നിട്ടുണ്ട്, പക്ഷേ അത് വേറൊരു രീതിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊത്തിരി നല്ലൊരു പടമാണ്, നല്ല എൻഗേജിങ് ആണ്, ഇത് അടിപൊളി.
ഉണ്ണി കഴിഞ്ഞ റിവ്യൂ പറഞ്ഞ പോലെ ഇന്റർവെൽ കൊള്ളാം, അതെനിക്കിഷ്ടപ്പെട്ടു.
ഞാനങ്ങനെ പറഞ്ഞു?
ഇല്ലേടാ? അയ്യോ, അവൻ അഭിനയിക്കുന്ന
എന്താ ഞാൻ പറഞ്ഞു?
പറഞ്ഞോ?
എനിക്കങ്ങനെ പറഞ്ഞു, ഞാൻ ശരിക്കും അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ലേ? പറഞ്ഞു,
അതങ്ങനല്ല, നിങ്ങളങ്ങനെ കേട്ടതായിരിക്കും.
നീ പറഞ്ഞു, എന്നോടാ പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട്.
അത് നിങ്ങളങ്ങനെ കേട്ടതായിരിക്കും. ശരിക്കും ഞാൻ അതല്ല ഉദ്ദേശിച്ചത്,
അല്ലല്ല,
അവൻ അതല്ല ഉദ്ദേശിച്ചത്. അവൻ ഉദ്ദേശിച്ചത്രേ ഉള്ളൂ, ഇന്റർവെല്ലിൻ്റെ ആ ഒരു കട്ട് വരുന്ന സീൻ വരെ അടിപൊളി എന്നല്ലേ നീ ഉദ്ദേശിച്ചത്?
അതല്ല പറഞ്ഞത്.
ഞാൻ അത് അവനെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതുള്ളൂ, അവനെ തെറ്റിദ്ധരിക്കരുത്. ഇനി അത്രയും പോരെ ഉണ്ണി. അപ്പോൾ ഞാൻ ചുമ്മാ അവനെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അവന് ഞങ്ങളെക്കാൾ നല്ലതായിട്ട് സിനിമയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇവൻ പറയും കേട്ടോ, അതിൻ്റെ കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ സിനിമയുടെ റിവ്യൂ പറയാമെന്ന് ഞാൻ കരുതില്ല. കണ്ടു, ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ പറയുന്നു.
ഇഷ്ടപ്പെടില്ല അതും പറയും.
ഭൂരിഭാഗം സിനിമകളും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അത് വളരെ ചുരുക്കം സിനിമകളെ ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടാതെ പോകാറുള്ളൂ.
പക്ഷേ അതൊന്നും ഇതുപോലെ വീഡിയോ ആക്കണമെന്നൊന്നുമില്ലല്ലോ. നമ്മുടെ അഭിപ്രായം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു, അത് എല്ലാവരെയും അറിയിക്കണമെന്നൊന്നുമില്ല. കാരണം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ നല്ലതും ചീത്തയാണേലും അതൊക്കെ അവർക്ക് അവകാശപ്പെട്ടതാണ്. അത് നമ്മളതിന് അഭിപ്രായം പറഞ്ഞിട്ട്
ഞങ്ങളിതിനും അങ്ങനെ
ഇതിനകത്ത് എല്ലാവരും നന്നായിട്ട്
ഒരു കാര്യമില്ല.
എല്ലാവരും കിടലായിരുന്നു.
കിട്ടില്ല
പറയാതിരിക്കാൻ പറ്റത്തില്ല. ഗ്രേസ് ആന്റണി, സുരാജ് വെഞ്ഞാറമൂടും എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഗ്രേസ് ആന്റണി അടിപൊളി, ഒരു രക്ഷയില്ല ഗ്രേസ്
ഓരോരുത്തരും ഓരോരുത്തരുടെ കാര്യം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, ഗ്രേസ് ആന്റണി വേറെ ലെവല്
ആന്റണി.
പിന്നെ അവരുടെ ഒന്നും പെർഫോമൻസ് നമ്മൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പക്ഷെ എന്നാൽ പോലും ഗ്രേസ് ആന്റണിയുടെ കഴിഞ്ഞ വർക്കുകളൊക്കെ നോക്കുവാണെങ്കിൽ അടിപൊളി.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സിനിമയിൽ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാവരും OTT വരാൻ വെയിറ്റ് ചെയ്യരുത്, തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അതെ, OTT വരാൻ വെയിറ്റ് ചെയ്താൽ അവർക്ക് പോയി. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് നഷ്ടപ്പെടുന്നത്.
ഇതിനകത്ത് കുറേ വെറൈറ്റി ട്രാക്കുകളുണ്ട്, കുറേ അടിപൊളി മ്യൂസിക്, അടിപൊളി കുറേ ട്രാക്കുകളുണ്ട്. ഇതിൻ്റെ പ്രൊമോ സോങ്ങും ഉണ്ട് തിരുമാലിയുടെ, അതും അടിപൊളിയാണ്, അടിപൊളിയാണ്. അതിൻ്റെ വിഷ്വൽസും എല്ലാം അടിപൊളിയാണ്.
കണ്ടോ?
കണ്ടോ, ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ ഞങ്ങൾക്ക് അറിയത്തില്ല. ഈ തിരുമാലി എന്ന് പറഞ്ഞ ആരാന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അതിന് ഉണ്ണി തന്നെ വേണം.
ലൈവല്ലേ?
അതുകൊണ്ടാണ് ഈ സിനിമയുടെ റിവ്യൂ പോലെ പറയാൻ ഞങ്ങൾ ഉണ്ണിയെ തന്നെ ഏൽപ്പിച്ചതുകൊണ്ടാണ്. അത് ഞങ്ങൾ പറഞ്ഞാൽ മൊത്തം ഫ്ലോപ്പായി പോകത്തേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയുടെ റിവ്യൂ എടുക്കണം, റിവ്യൂ പറയണം എന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടുള്ള ഒന്നുമല്ല. കാരണം ഇത് ഞങ്ങൾ മെയിനായിട്ട് തന്നെ ഈ Vlog എടുക്കുന്നത് തന്നെ പ്രപഞ്ച് ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ളത് മാത്രമാണ്. പ്രപഞ്ച് നമ്മുടെ സഹോദരൻ, അറിയാമല്ലോ.
ഞങ്ങൾ ഇത് ഞങ്ങളെടുത്തില്ലേ പിന്നെ ആരെടുക്കും? ഈ നല്ല സിനിമയാണ്, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് അത് വേറെ തർക്കമൊന്നുമില്ല. സിനിമ അടിപൊളി, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ സിനിമയെ പറ്റിയോ പ്രപഞ്ചിനെ പറ്റിയോ എന്തെങ്കിലും പറയാനുണ്ടോ ഉണ്ണി?
അപ്പോൾ ഗൈസ് ഒന്നുമില്ല.
ഇല്ല,
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുന്ന തിരക്കില്ല,
അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഈ Vlog ഇവിടെ ഞങ്ങൾ നിർത്തുക.
ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
പിന്നെ അച്ഛനെ അമ്മയും കൊണ്ട് റിവ്യൂ പറയിക്കാഞ്ഞത് അത് മുമ്പേ പറഞ്ഞല്ലോ, അത്ര ആ ഒരു
അവര് കംഫർട്ടല്ല, അവര് ക്യാമറയുടെ മുന്നിൽ അവര്
ഇല്ല, അച്ഛൻ പറഞ്ഞ
ക്രൗഡിനിടയ്ക്ക് നിന്ന് പറയാൻ കംഫർട്ടല്ല.
അമ്മ കംഫർട്ടല്ല, അച്ഛൻ പിന്നെയും ഓക്കെയാണ്.
അച്ഛനും ഓക്കെയാണ്. പിന്നെ ഞങ്ങൾ വേണ്ടെന്ന് വെച്ചു, കുഴപ്പമില്ലെന്ന്. പിന്നെ അടുത്ത വീഡിയോയിൽ എന്തായാലും അവരെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുന്നതാണ്.
എല്ലാവരും കഴിവതും തിയേറ്ററിൽ കാണുക.
എന്തായാലും അവന് ഈ സിനിമ കൊണ്ട് അവൻ്റെ സിനിമയൊന്നും നിർത്തുമൊന്നുമില്ലല്ലോ. അടുത്ത സിനിമ കിട്ടിക്കൊണ്ടിരിക്കും. വീണ്ടും 2-3 പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കിട്ടില്ലവാകട്ടെ എന്ന് ഞങ്ങൾ, അതൊക്കെ ഞാനോട് പറഞ്ഞായിരുന്നു.
ഞാൻ അറിഞ്ഞില്ലല്ലേ.
ആ പ്രോജക്റ്റ് കിട്ടില്ലവാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.
അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ വി are double
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്തു, ഒരു കുഴപ്പമില്ല.
കഴിഞ്ഞ
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ we are double barrel signing off. Unni പറ, ബൈ ബൈ പറ, ബൈ ബൈ.
Bye bye.